നമസ്കാരം. കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്ന വണ്ടൂർ ഉപജില്ലാതല സ്കൂൾ കലോത്സവം വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ആതിഥേയത്വം വഹിക്കുമ്പോൾ കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രഥമാധ്യാപികയ്ക്കും പ്രിൻസിപ്പാളിനും ഒട്ടേറെ ആശങ്കകളുണ്ടായിരുന്നു. എന്നാൽ ആ ആശങ്കകളെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ടുള്ള മികച്ച ഒരു മുന്നേറ്റം തന്നെയാണ്, കുറ്റമറ്റ രീതിയിലുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് സ്കൂളിന്റെ ഭാഗത്ത് നിന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രിൻസിപ്പാളും പ്രഥമാധ്യാപികയും നമ്മോടൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് ഈ കലോത്സവം വളരെ വിജയമായി മാറിയിരിക്കുകയാണ്?
കരുവാരക്കുണ്ട് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം 8 വർഷങ്ങൾക്ക് ശേഷമാണ് ഇതുപോലുള്ള ഒരു കലോത്സവം അരങ്ങേറിയത്. ഈ കലോത്സവം തുടക്കത്തിൽ നമുക്ക് ചെറിയ ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു, കാലാവസ്ഥാപരമായിട്ടുള്ള പ്രശ്നങ്ങൾ. അതെല്ലാം മാറി. പ്രത്യേകിച്ച് ഇതിൻ്റെ സംഘാടക സമിതി അവരുടെയൊക്കെ കൈമൈ മറന്ന് നല്ല രീതിയിലുള്ള പങ്കാളിത്തവും അവരുടെ സഹകരണം കൊണ്ട് നല്ല രീതിയിലിത് വിജയപ്രദമാക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ, വിവിധ ക്ലബിൻ്റെ അംഗങ്ങൾ, ട്രോമ കേരള അംഗങ്ങൾ, അവരൊക്കെ സഹകരിച്ചത് കൊണ്ട് തന്നെ വളരെ ഭംഗിയായിട്ട് ഇത് നമുക്ക് കൊണ്ടുപോകാൻ സാധിച്ചു. മേള നല്ല രീതിയിൽ വിജയിപ്പിക്കാനും നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്.
ടീച്ചറിപ്പോ ഈ മത്സരങ്ങളൊക്കെ വളരെ നിലവാരമുള്ള മത്സരങ്ങളാണ്.
തീർച്ചയായും വളരെ നിലവാരം പുലർത്തുന്ന മത്സര ഇനങ്ങൾ തന്നെയാണ് നമ്മൾ കാണുന്നത്. സ്കൂൾ തലത്തിലെ കുട്ടികളുടെ മികവ് ഞങ്ങൾ അത്ഭുതത്തോടെയാണ് ഈ തലമുറ നോക്കിക്കാണുന്നത്. ധാരാളം പരിശീലകരും അല്ലെങ്കിൽ അതിനനുസരിച്ച് സൗകര്യങ്ങളും പുതിയ കുട്ടികൾക്കുണ്ട്. അവരത് മികച്ച രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട് എന്ന് ഓരോ വേദിയും നമുക്ക് കാണിച്ചു തരുന്നു. തീർച്ചയായും ജഡ്ജ്മെന്റ് വളരെ പ്രയാസമേറിയതായിരിക്കും എന്നതിന് സംശയമില്ല. കാരണം ഓരോ കുട്ടിയും അല്ലെങ്കിൽ ഓരോ ടീമും നമുക്ക് കാണികൾക്ക് തന്നെ വിസ്മയമാകുന്ന തരത്തിലാണ് അവര് അവരുടെ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത്. നമ്മുടെ കരുവാരകുണ്ടുകാർക്ക് ഏറ്റവും വലിയൊരു വിരുന്നായിട്ട് ഈ മേള മാറിയിരിക്കുകയാണ്. അവര് നെഞ്ചോട് ചേർക്കുന്ന രംഗമാണ് ഈ 3 ദിവസങ്ങളും നമ്മൾ കാണുന്നത്. കാണികളുടെ നിലയ്ക്കാത്ത പ്രവാഹം. സത്യത്തിൽ ഇത് കരുവാരകുണ്ടുകാർക്ക് അവകാശപ്പെട്ട തന്നെയാണ്. ഈ മേള വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ നാട്ടുകാരുടെ കൂട്ടായ്മയുടെ വിജയമാണ്. നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ, നമ്മുടെ യുവജനങ്ങളുടെ എല്ലാ തരത്തിലും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പണം കൊണ്ടും കൂടെ നിന്ന് ഈ മേള അവർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇന്ന് ശുഭമായി ഈ മേള പര്യവസാനിക്കും. ഞങ്ങൾ പ്രിൻസിപ്പാൾ, ഹെഡ് മാസ്റ്റർ എന്ന ഹെഡ് മിസ്ട്രസ് എന്ന നിലയിൽ ഞങ്ങൾ എല്ലാവരോടും ഏറ്റവും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയാനും കൂടെ ഈ അവസരം ഉപയോഗിക്കുകയാണ്. എല്ലാവരും, അത് ആരോഗ്യ പ്രവർത്തകരായാലും അതുപോലെ ട്രോമ കെയർകാരോട് എത്ര നന്ദി പറഞ്ഞാലും അറിയില്ല. ഈ മേളയുടെ ഏറ്റവും വലിയ വിജയത്തിന്റെ ഭാഗമാകുന്നത് ട്രാഫിക്കും അതുപോലെ ലോ ആൻഡ് ഓർഡറും ഒക്കെ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്.
ഞങ്ങൾ എന്ന് പറയില്ല, നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ആ കൂട്ടായ്മയുടെ ഒരു മികവ് നമുക്ക് കരുവാരകുണ്ടുകാർക്ക് ഏറ്റവും അഭിമാനത്തോടെ ഉയർത്തിപ്പിടിക്കാം. ഇത് മലപ്പുറം ജില്ലയ്ക്ക് തന്നെ മാതൃകയാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഞങ്ങളുടെ വിദ്യാലയത്തിൽ, നമ്മുടെ വിദ്യാലയത്തിൽ അസൗകര്യങ്ങളുണ്ട്. സാറ് പറഞ്ഞ പോലെ കാലാവസ്ഥയൊക്കെ പ്രതികൂലം തന്നെയായിരുന്നു. ആദ്യ ദിവസം പ്രത്യേകിച്ചും വളരെ ആശങ്ക ഉണ്ടാകുന്ന രീതിയിലാണ് മേള നടക്കുമോ എന്നത് വരെ നമ്മൾ ചിന്തിച്ചതാണ്. എന്നാൽ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും മറികടന്ന് മേള അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇവിടെ വന്ന് നിറഞ്ഞ മനസ്സോടെ രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ആസ്വദിച്ച്, നിറഞ്ഞ സദസ്സ്, കലാവിരുന്നുകൾ ആസ്വദിച്ച് മടങ്ങിപ്പോകുമ്പോൾ ആതിഥേയരാകുന്ന കരുവാരകുണ്ടുകാർക്ക് ഞങ്ങൾക്ക് വലിയ സന്തോഷം, അഭിമാനം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. വീണ്ടും വരിക.
ഇനിയും ഒട്ടേറെ മേളകൾ ഇതുപോലെ നടത്തി സംഘടിപ്പിച്ചുകൊണ്ട് വിജയിപ്പിക്കാൻ ഈ സ്കൂളിന് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.